നമസ്കാരം. എതിര് നിൽക്കുന്നവനെ തോൽപ്പിക്കാനും അവനെ മറികടക്കാനും ആത്മധൈര്യവും സംഘടനാ ശക്തിയും ജനപിന്തുണയും ഒക്കെ ഉണ്ടെങ്കിൽ ഏതൊരു പാർട്ടിയെ കൊണ്ടും സാധിക്കുന്ന കാര്യമാണ്. എന്നാൽ എതിരാളികൾ തന്റെ തോളിൽ കൈയിട്ട് തന്റെ മുഖത്ത് നോക്കി ചിരിക്കുന്നവനാണ് എന്ന് യുദ്ധഭൂമിയിൽ നിന്ന് തിരിച്ചറിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥ എന്തായിരിക്കും? ഉള്ള മനോധൈര്യവും പോലും അവിടെ പോയി കിട്ടും. പിന്നെ പതനമെന്നത് പ്രത്യേകം പറയേണ്ടതില്ല. ആ അവസ്ഥയിലാണ് ഇപ്പോൾ കേരളത്തിലെ CPM ഉള്ളത്. CPM-ന്റെ ശത്രു പാർട്ടിക്കെതിരെയുള്ള പ്രസ്ഥാനങ്ങളോ അതിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരോ ഒന്നുമല്ല. സ്വന്തം പാർട്ടിയിൽ വിശ്വാസം നഷ്ടപ്പെട്ട് ഒടുക്കം പാർട്ടി വിട്ട് പോയിരിക്കുന്ന സഖാക്കന്മാർ തന്നെയാണ്. കാരണം എതിരാളികളെ സുഹൃത്താക്കിയാലും സുഹൃത്തിനെ ഒരിക്കലും എതിരാളികളാക്കരുത് എന്ന് പറയാറില്ലേ? അതായത് പാർട്ടിക്കുള്ളിലെ സകലമാന തന്ത്രങ്ങളും അടവുകളും എല്ലാം മനസ്സിലാക്കി അറിഞ്ഞ് പഠിച്ചിട്ടാണ് അയാൾ ആ പാർട്ടി വിടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ പിന്നീട് പാർട്ടിക്കെതിരെ അദ്ദേഹം നിൽക്കുമ്പോൾ അത് പാർട്ടിയെ എങ്ങനെ ഒതുക്കാം എന്നത് കൃത്യമായി അറിഞ്ഞിട്ട് തന്നെയായിരിക്കും. കഴിഞ്ഞ ദിവസം പാർട്ടി വിട്ട് പുറത്തുപോയ മനു തോമസ് CPM-നെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ച് രംഗത്തെത്തിയത് നാം കണ്ടു. മാധ്യമപ്രവർത്തകനായ ജി ശക്തിധരൻ, ഇവരെല്ലാം പാർട്ടിക്കുള്ളിൽ നിന്ന് വിട്ടുനിന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് CPM-ന്റെ ഉള്ളിലെ അനീതികൾ തുറന്നു കാട്ടാൻ, സത്യങ്ങൾ തുറന്നു പറയാൻ കെൽപ്പുള്ളവരായി ഈ കൂട്ടർ മാറിയിട്ടുണ്ട്. അവർ പാർട്ടിക്കുള്ളിൽ നിന്നവരായതുകൊണ്ടും കണ്ടറിഞ്ഞതായതുകൊണ്ടും അനുഭവിച്ചറിഞ്ഞവരായതുകൊണ്ടും ഒക്കെ തന്നെ അവർ ഉന്നയിക്കുന്ന CPM-നെതിരെയുള്ള ഓരോ വിമർശനങ്ങളും ജനങ്ങൾ അതേപോലെ മനസ്സിലേക്ക് എടുക്കാറുമുണ്ട്. പാർട്ടി വിടുന്ന ഓരോ വ്യക്തികൾ ഇങ്ങനെ CPM-ന് വലിയ തലവേദനയായി കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഒരു കൂട്ടം ആളുകൾ തന്നെ പാർട്ടി വിട്ടാൽ എങ്ങനെയുണ്ടാകും? അതെ, CPM-ൽ നിന്ന് സഖാക്കന്മാർ കൂട്ടത്തോടെ പോകാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ ഏറെയുന്നത്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കാണാനിടയായി. മലപ്പുറം കമ്മിറ്റിയോട് പ്രതിഷേധം കാണിക്കാൻ എന്നോണം ഒരു കൂട്ടം സഖാക്കന്മാർ തന്റെ CPM party അംഗത്വ കാർഡ് കൂട്ടത്തോടെ ഇട്ട് കത്തിക്കുന്നതായിരുന്നു ആ വീഡിയോയിലുള്ളത്. ഇതിനു മുമ്പ് ഇതേ രീതിയിൽ സമാനമായിട്ടുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. സഖാക്കന്മാർക്ക് പാർട്ടി മടുത്തിരിക്കുന്നുവെന്ന് ചുരുക്കം. അങ്ങനെയാണെങ്കിൽ ഉടൻ തന്നെ CPM-ൽ നിന്ന് കൂട്ടരാജി പ്രതീക്ഷിക്കാം. ചില സഖാക്കൾ സ്വന്തം അടുക്കളയിൽ നിന്ന് കാർഡ് അടുപ്പിലേക്കിട്ട് കത്തിക്കുന്ന വീഡിയോകളൊക്കെ ഇതിനു മുമ്പ് നാം കണ്ടിട്ടുണ്ട്. അതായത് ജനവിരുദ്ധ ഭരണം കൊണ്ട് വലിയ തോതിൽ സഖാക്കൾക്ക് CPM-നോട് മടുപ്പ് തോന്നി തുടങ്ങിയിട്ടുണ്ട് എന്നത് ഇതിൽ നിന്നൊക്കെ വ്യക്തമാക്കപ്പെടുകയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ബംഗാളിലെ CPM-ന്റെ പതനം പോലെ തന്നെ കേരളത്തിലും വൈകാതെ CPM പതിക്കും എന്നത് ചുരുക്കം. അതേ ഗതി, അതായത് ബംഗാളിലെ CPM-ന്റെ അതേ ഗതി തന്നെയായിരിക്കും കേരളത്തിലെ CPM-നും ഉണ്ടാകാൻ പോകുന്നത് എന്ന രാഷ്ട്രീയ വിലയിരുത്തലുകൾ ഉൾപ്പെടെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. 34 വർഷത്തോളം പശ്ചിമ ബംഗാളിൽ അരങ്ങ് വാണിരുന്ന CPM-ന്റെ പതനത്തിന് BJP-യെയും തൃണമൂൽ കോൺഗ്രസ് നേതാവായ മമതാ ബാനർജിയെയും എല്ലാം സഹായിച്ചത്, CPM-നെ തോൽപ്പിക്കാൻ അവർ ഉപയോഗിച്ചത് ആ പ്രധാന ആയുധം എന്ന് പറയുന്നത് CPM-ന്റെ ജനവിരുദ്ധ നയങ്ങൾ തന്നെയായിരുന്നു. അധികാരത്തിന്റെ ഹുങ്കിൽ ഗുണ്ടായിസവും മുതലാളിത്ത രീതിയും എല്ലാം കൊണ്ട് ഇനിയുമേറെ വർഷം ബംഗാളിനെ കൈപ്പിടിയിൽ ഒതുക്കാമെന്ന് കരുതിയ CPM-ന് മമതയുടെ അടക്കം വരവും അത് CPM-ന്റെ ജനവിരുദ്ധ ഭരണങ്ങൾ ആയുധമാക്കിയതുമെല്ലാം വലിയ തിരിച്ചടിയായി. അങ്ങനെ ബംഗാളിലെ CPM പതിച്ചു. ഇന്ന് അതേ കാരണങ്ങൾ കൊണ്ട് ഏറെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതു സർക്കാരിന്റെ ജനവിരുദ്ധ ഭരണം അത് നാം ഈ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടു. ആയതിനാൽ ഇതെല്ലാം ബംഗാളിലെ CPM-ന്റെ ഗതി തന്നെയായിരിക്കും കേരളത്തിലെ CPM-ന് എന്ന് വ്യക്തമാക്കുകയാണ്.